യെസ്, നമുക്ക് നമ്മുടെ കിച്ചൺ കബോർഡിലും പിന്നെ അതുപോലെ തന്നെ വാർഡ്രോബിലൊക്കെ നമുക്കൊരു ഫ്ലൂട്ടഡ് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത്. ഇത് ശരിക്കും ഫ്ലൂട്ടഡ് ലാമിനേറ്റ് ആണ്. ഇത് two point five M M തിക്നെസ്സിലാണ് വരുന്നത്. അപ്പോൾ അതിന്റെ നമ്മളുടെ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഇതിന്റെ പല ഡിസൈൻസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു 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 ഫ്ലൂട്ടഡ് ഫിനിഷ് ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിന്റെ പല ടൈപ്പുള്ള ഡിസൈൻസ് നമുക്ക് ഒരു ഏഹ്, നമ്മുടെ ചാർക്കോളിന്റെ പോലെ തന്നെ ഇത് വളരെയധികം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ ഇത് ഫ്ലൂട്ടഡ് പാനൽ എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചൺ കബോർഡിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ഏഹ്, നമുക്ക് ഉപയോഗിക്കാം. വാർഡ്രോബ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഏഹ്, അടുത്ത മെറ്റീരിയൽ നമ്മൾ നമ്മുടെ കയ്യിൽ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള വളരെ ഡിസൈൻ ആയിട്ടുള്ള മെറ്റീരിയലുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ആ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഓരോരോ കാര്യത്തിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. റിപ്പിൾ ലാമിനേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പി വി സി ആണ്. അപ്പോൾ ഇതിൽ ശരിക്കും ഒരു ഒരു എംബോസ്ഡ് പോലെ ഒരു എംബോസ്ഡ് പോലെ വരുന്ന ഒരു പ്രൊജക്ഷൻ ഇതിലുള്ളത്. ഇത് വൺ പോയിൻറ്റ് ഫൈവ് എം തിക്നെസ്സിലുള്ളത്. അപ്പോൾ നമുക്കത് പ്ലൈവുഡിലൊക്കെ നമുക്കിത് ഭംഗിയായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ഡിഫറന്റ് ആയിട്ടുള്ള ഒരു ഫീൽ തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പല പല ടൈപ്പ് പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റീരിയർ പരമായിട്ടുള്ള ഇതിൽ നമുക്ക് എന്തെങ്കിലും നമുക്ക് റിക്വയർമെൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി നമ്മൾ കോൺടാക്ട് ചെയ്യും. Thank you.